ഞാനവിടെ കടന്ന ഉടനെ സീമലിതനോട് സലാം പറഞ്ഞു സലാം പറഞ്ഞ ഉടനെ മഹാൻ വാഹനവർഗ എന്നോട് ചോദിച്ചു കൂടെ ഒരാളും കൂടെ ഇല്ലേ അവരെ വിളിക്കൂ എന്ന് പറഞ്ഞു അപ്പോ ഞാനിങ്ങനെ പെട്ടെന്ന് ആലോചിച്ചു ഞാൻ സ്വന്തമാണല്ലോ വന്നത് അല്ല കൂടെ ഒരാളും കൂടെ വന്നിട്ടില്ലേ അവരെ പുറത്ത് നിർത്തണ്ട അവരെ കൂടി വിളിച്ചോളൂ എന്ന് പറഞ്ഞു ഇത് എവിടുന്നാ കാണുന്നത് കാരണം ക്യാമറയോ മറ്റോ ഇല്ലല്ലോ സീമലാൻ ഇങ്ങനെ ഞാനവിടെ ചെന്ന സമയത്ത് റൂമിൽ ചെന്നപ്പോൾ ബെഡിന്റെ വേല ഇങ്ങനെ കിടക്കുകയാണ് അപ്പോൾ ആ കിടക്കുന്ന കെട്ടിത്തത്തിലാണ് പറയുന്നത് നിങ്ങളുടെ കൂടെ ഒരാളോട് വന്നിട്ടില്ല അവരെ കൂടി എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ കൂടെ വന്നു അവരും സംസാരിച്ചു എവിടെ തിറസ് പഠിക്കുന്നു എന്നൊക്കെ ചോദിച്ചു അങ്ങനെ മുതാലിമിന് മുതാലിമങ്ങളോട് വാലിമ്യങ്ങളൊക്കെ വലിയ ബന്ധമായിരുന്നല്ലോ അപ്പോൾ ഒരുപാട് നേരം ഞാൻ കുറേ സംസാരിച്ചു അപ്പോൾ ആ സംസാരിച്ച സംസാരിച്ചന്ന് പറഞ്ഞത് ഉറൂസ് ഭംഗിയായിട്ട് കഴിക്കണം അങ്ങനത്തെ കുറേ വസീയത്തുകളായിരുന്നു അന്ന് അവസാനമായിട്ട് പറഞ്ഞത് അപ്പോൾ ഇത് ഞാൻ ചെറിയ ബുദ്ധി അത് പതിനേ പതിനെട്ട് വയസ്സാണ് അപ്പം അന്ന് ഇത് അവസ്ഥ ഉപരുടെ ഉറൂസ് കഴിക്കുന്നതും പറ്റിയാണോ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധികളില്ല അതുപോലെ തന്നെ വീട് വേണ്ടുന്ന രൂപത്തിൽ സൗകര്യപ്പെടുത്തണം ചെറിയ റൂമുകൾ വേണമെങ്കിൽ വലുതാക്കാം ഇതിനോട് ചേർത്ത് വേറെ വീടുകൾ ഉണ്ടാക്കാം അങ്ങനത്തെ കുറേ ഉപദേശങ്ങളാണ് വലിയപ്പാൻ്റെ കിത്താബുകൾ സൂക്ഷിക്കണം അങ്ങനത്തെ ഒരുപാട് വസിയത്തുകളായിരുന്നു അത് ഒരു ലാസ്റ്റ് കൂടിക്കാഴ്ചയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും ഇല്ല എൻ്റെ സഹോദരി അത് അബ്ദുള്ള എന്ന് പറയുന്ന ഒരാളാണ് അവരുടെ സഹോദരി സി എം വലിയുല്ലാഹി മഹാൻ അവരെ കാണാൻ വേണ്ടി പോയി അവിടെ നല്ല തിരക്കാണ് ലൈനിൽ കുറേ നേരം നിന്നു അപ്പോൾ അവരിങ്ങനെ ചിന്തിക്കുകയാണ് ഇനിയും സമയം വഴികിയാൽ വീട്ടിലെത്താൻ ചെറിയ കുട്ടികളാണ് വീട്ടിലുള്ളത് അപ്പോൾ തിരിച്ചു പോവാൻ വളരെ ലേറ്റായി പോകും അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഇന്ന് നമ്മൾ കാണൽ നിർത്തുക കാരണം മഹാനവറികളെ കാണാതെ നമ്മൾ തിരിച്ചു പോയി പിന്നീട് ഒരു ദിവസം കാണാൻ വേണ്ടി വരാമെന്ന് കരുതി അങ്ങനെ അവരിങ്ങനെ തീരുമാനം എടുക്കുകയാണ് നമ്മൾ തൽക്കാലം ഇന്ന് നമ്മൾ കാണാനുണ്ട് കാണുമ്പോൾ ഇനിയും ഇത്രയും ആൾ കണ്ടതിന് ശേഷം നമ്മൾ കണ്ട് പിന്നെ ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്ക് രാത്രി സമയമാവും അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം കാണാതെ ഇന്ന് തിരിച്ചു പോകുക എന്ന് ഇങ്ങനെ കരുതുകയാണ് അപ്പോൾ ആ സമയത്ത് സിമല അവിടെ നിന്ന് ഒരാളെ മുകളിൽ നിന്ന് പറഞ്ഞയക്കുന്നു കുന്നമംഗലം അബ്ദുള്ള എന്ന് പറയുന്ന ആളാണ് ആ കുന്നമംഗലം അബ്ദുള്ള എന്നവരുടെ സഹോദരിയെ വിളിക്കുന്നു ഇപ്പം ഇവരിങ്ങനെ പറയുന്നത് എന്ത് ഇന്ന് കാണാൻ കഴിയൂലോ എന്നുള്ള ചിന്ത ചിന്തി ചെയ്യുമ്പോൾ തിരിച്ചു പോവാന്നുള്ള ചർച്ച ചെയ്യുന്ന ആ സമയത്താണ് മഹാനവർഗുകള് എടിയങ്ങര മമ്മൂട്ടി മൂപ്പൻ എന്നവരുടെ വീട്ടിൻ്റെ മുകളിൽ നിന്ന് ആളെ അയക്കുന്നു താഴെ നിൽക്കുന്ന കുന്നമംഗലത്തുള്ള അബ്ദുള്ളയ അബ്ദുള്ളയുടെ സഹോദരിയെ വിളിക്കൂ അവരോട് വരാൻ പറയുന്നു അപ്പോൾ അവർ കൂടുതൽ ആളും ഈ സഹോദരിയുടെ നേരെ സിമലുലാൻ്റെ അടുക്കൽ വന്നു അവിടുന്ന് സംസാരിച്ചു വരികയാണ് അപ്പം അതുപോലെ എന്നോട് മറ്റൊരാളൊരു അനുഭവം പറയുകയുണ്ടായി ഞാൻ സിമുലുൽദാനെ കാണാൻ വേണ്ടി പോയി അപ്പം എനിക്ക് ഒന്നും സംസാരിക്കാനില്ലായിരുന്നു ഒന്ന് കാണണം എന്നുള്ള വലിയൊരാഗ്രഹം ഒന്ന് കണ്ടാൽ മതിയായിരുന്നു എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു വീടിന് ഇദ്ദേഹം വീടിൻ്റെ താഴെ നിൽക്കുകയാണ് താഴെന്ന് ഇങ്ങനെ ചിന്തിച്ച് പഠിച്ചോനെ ആ റൂമിലേക്ക് വാഹനവറുകൾ താമസിക്കുന്ന വീടിൻ്റെ അതിലെങ്ങനെ കയ്യറത്തി പടച്ചോനെ എനിക്കൊന്ന് കണ്ടാൽ മതിയായിരുന്നു ഒന്നും പറയാനൊന്നുമില്ല ഒന്ന് കണ്ടാൽ മതിയായിരുന്നു ആ സമയത്ത് സീമലുതായി നേരെ ജനലിൻ്റെ അടുത്തേക്ക് എഴുന്നേറ്റ് വന്നു ജനലിൻ്റെ അടുത്ത് വന്നിട്ട് ഗിൽസ് ഈ ജനലിൻ്റെ ഗ്രില്ല് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും താഴോട്ട് നോക്കുന്നുണ്ട് ആ രംഗമാണ് ഇയാൾക്ക് കാണാൻ കഴിയുന്നത് സിം വല്ലുതായ് ഈ അദ്ദേഹം പറയുന്നത് എന്താണ് എനിക്കത് ഒന്നും പറയാനില്ല ഇതിന് മൂപ്പരൊന്ന് കണ്ടാൽ മതിയായിരുന്നു അന്ന് ആ സമയത്ത് സിഎം വലുതായി കിടക്കുന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ജനലിലൂടെ താഴോട്ട് നോക്കുകയാണ് അപ്പോൾ ആ സമയത്ത് രണ്ട് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ജനലിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്ന ഈ രംഗം ഇയാൾ കാണുകയാണ് അപ്പം ഈ ആൾ നേരെ നെഞ്ഞത്ത് കയ്യെത്തും അലഹമുല്ല പഠിച്ചു ഞാൻ കണ്ട് ഗ്രാഹത്തായെന്ന് പറഞ്ഞാൽ അയാൾ തിരിച്ചു വന്നു അദ്ദേഹം കാക്കൂരിലുള്ള ഒരാളാണ് അമ്മത് കോയ ആജി എന്ന് പറയുന്നത് അദ്ദേഹമാണ് എന്നോട് ഈ സംഭവം പറഞ്ഞത് അപ്പം ഇത്തരത്തിൽ നമ്മൾ മനസ്സിൽ കാണുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട് കാണുന്നൊരവസ്ഥയായിരുന്നു അപ്പോൾ ഈ ഒരവസ്ഥ എനിക്ക് ഉണ്ടായിരുന്നു ഞാൻ മഹാനവറുകളെ വഫാത്തിനോടനുബന്ധിച്ച് ഏറ്റവും അടുത്ത വഫാത്തിനെ ലാസ്റ്റ് വഫാത്തിൻ്റെ തൊട്ട് മുമ്പ് ഒരാഴ്ച മുമ്പ് ഞാൻ മഹാനവറുകളെ കാണാൻ പറ്റും റമദാൻ ഇരുപത്തി ഏഴിന് ചൊവ്വാൽ നാലിനാണല്ലോ വഫാത്ത് ആകുന്നത് അപ്പം അന്ന് ഞാൻ അവിടെ ചെന്ന സമയത്ത് ഞാൻ സ്വന്തമായിട്ടാണ് പോകുന്നത് അപ്പോ അപ്പോൾ ആ സമയത്ത് എൻ്റെ ഞാൻ ഞാൻ അവിടെ ചെന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ ലൈനിൽ നിൽക്കുന്നുണ്ട് അപ്പോൾ ഞാൻ അറിയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഒരു ഈ തൊട്ടടുത്ത മഹലത്തിലുള്ള ഒരു മുത്തലിമായ ഒരു സുഹൃത്തുണ്ട് അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ എപ്പോൾ വന്നെന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് പോകുന്ന സമയത്ത് സലാം പറഞ്ഞ അവരോട് ഞാൻ ഇങ്ങനെ അദ്ദേഹത്തോട് ഞാൻ ഇങ്ങനെ ലോക്യം പറഞ്ഞ് അദ്ദേഹം ഞാൻ പറഞ്ഞു നിങ്ങളെപ്പോൾ വന്നതെന്ന് വെച്ചു ഞാൻ കുറച്ച് രാവിലെ വന്നതെന്ന് ഇങ്ങനെ ഞാൻ ലൈൻ നിൽക്കുകയാണ് അപ്പം ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് എൻ്റെ ലൈനിൽ നിൽക്കുന്നത് കുറേ സമയമാവും നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടിട്ട് പോകാൻ കഴിയും നിങ്ങൾ വരുന്നോന്ന് ചോദിച്ചു ഇപ്പോൾ മറ്റാരും അറിയണ്ട നിങ്ങൾ സ്വന്തമാണെങ്കിൽ എൻ്റെ കൂടെ വരികയെന്നു പറയും ഞാൻ അയാളെ നേരെ പുറകോട്ട് വിളിച്ച് തൊട്ടടുത്ത് പള്ളി ഉണ്ട് നിസ്കാര പള്ളി അങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങൾ നിങ്ങളങ്ങോട്ട് വരികയെന്നു പറയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ പള്ളിയിലേക്ക് അവിടെ പോയി ഞങ്ങളവിടെ നിന്ന് ഇടയ്ക്കകത്ത് നിസ്കരിച്ച് നേരെ മൂപ്പരോട് പറഞ്ഞ് പേര് ഞമ്മൾ പോകാമെന്നു പറഞ്ഞു കാരണം ഇയാൾ റമൽദാനുമാണ് ഇവിടെ ലൈനിൽ നിന്ന് കുറേ കുറേ ടൈം ആകുമല്ലോ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും കയറി പോകും അപ്പോൾ എൻ്റെ കൂടെ അങ്ങ് പെരിയെന്നു പറഞ്ഞു അങ്ങനെ ഞാൻ നേരെ പോയി അടുക്കലേ പോയി ചെന്നില്ലെന്ന സമയത്ത് ഇദ്ദേഹത്തിന് തോന്നാണി ഞാനെന്തോ സംസാരിക്കുമ്പോൾ അത് മൂപ്പര് കേൾക്കണ്ടെന്ന് കരുതിയിട്ട് ഇദ്ദേഹം എൻ്റെ കൂടെ വന്ന് ആ റൂമിൻ്റെ പുറത്ത് നിൽക്കുകയാണ് പുറത്ത് നിങ്ങൾ സംസാരിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞോളാം ഞാൻ ദുയർക്കാൻ പറയാം എന്നിട്ട് പറഞ്ഞോളാന്ന് ഞാനവിടെ എത്തി ഞാൻ റൂമിലേക്ക് കടന്ന ഉടനെ സീമലുതനോട് സലാം പറഞ്ഞു സലാം പറഞ്ഞ ഉടനെ മഹാൻ അവർഗ എന്നോട് ചോദിച്ചു കൂടെ ഒരാളും കൂടെ ഇല്ലേ അവരെ വിളിക്കൂ എന്ന് പറഞ്ഞു അപ്പോ ഞാനിങ്ങനെ പെട്ടെന്ന് ആലോചിച്ചു ഞാൻ സ്വന്താണല്ലോ വന്നത് അല്ല കൂടെ ഒരാളും കൂടെ വന്നിട്ടല്ലേ അവരെ പുറത്ത് നിൽ നിർ നിർത്തണ്ട അവരെയും കൂടി പറഞ്ഞു ഇത് എവിടെന്ന കാണുന്നത് കാരണം ക്യാമറയോ മറ്റോ ഇല്ലല്ലോ സീമലിങ്ങനെ ഞാനവിടെ ചെന്ന സമയത്ത് റൂമിൽ ചെന്നപ്പോൾ ബെഡിന്റെ വേലങ്ങനെ കിടക്കുകയാണ് അപ്പോൾ ആ കിടക്കുന്ന ഘടത്തത്തിലാണ് പറയുന്നത് നിങ്ങളുടെ കൂടെ ഒരാളോട് വന്നിട്ടില്ലോ അവരെ കൂടി വിളിച്ചോളി എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ കൂടെ വന്നു അവർ സംസാരിച്ചു എവിടെ ദർസ് പഠിക്കുന്നു എന്നൊക്കെ ചോദിച്ചു അങ്ങനെ മുതാലിമിന് മുതാലിമങ്ങളോട് വാലിമ്യങ്ങളൊക്കെ വലിയ ബന്ധമായിരുന്നല്ലോ അപ്പോൾ ഒരുപാട് നേരം ഞാൻ കുറേ സംസാരിച്ചു അപ്പോൾ ആ സംസാരിച്ച സംസാരിച്ചത് അന്ന് പറഞ്ഞത് ഉറൂസ് ഭംഗിയായിട്ട് കഴിക്കണം അങ്ങനത്തെ കുറേ വസീയത്തുകളായിരുന്നു അന്ന് അവസാനമായിട്ട് പറഞ്ഞത് അപ്പോൾ ഇത് ഞാൻ ചെറിയ ബുദ്ധി അത് പതിന പതിനെട്ട് വയസ്സാണ് അപ്പം അന്ന് ഇത് അവസാനം ഉപരോടെ ഉറൂസ് കഴിക്കുന്നതും പറ്റിയാണോ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധികൾ ഇല്ല അതുപോലെ തന്നെ വീട് വേണ്ടുന്ന രൂപത്തിൽ സൗകര്യപ്പെടുത്തണം ചെറിയ റൂമുകൾ വേണമെങ്കിൽ വലുതാക്കാം ഇതിനോട് ചേർത്ത് വേറെ വീടുകൾ ഉണ്ടാക്കാം അങ്ങനത്തെ കുറേ ഉപദേശങ്ങളാണ് വലിയപ്പാൻ്റെ കിതാബുകൾ സൂക്ഷിക്കണം അങ്ങനത്തെ ഒരുപാട് വസിയത്തുകളായിരുന്നു അത് ഒരു ലാസ്റ്റ് കൂടിക്കാഴ്ചയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും ഇല്ല അപ്പം അങ്ങനെ നമ്മൾ മനസ്സിൽ കരുതുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട് പറയുകയും അതുപോലെ നമ്മൾ പിന്നെ താഴെ നിൽക്കുന്ന ആളുകൾ തന്നെ ഇപ്പോൾ ഒരു ഉസ്താദും രണ്ട് കുട്ടികളും വന്നു വാഹന അവർക്ക് കാണാൻ വേണ്ടി വന്ന അപ്പോൾ വന്ന സമയത്ത് ഉസ്താദ് ലൈനിൽ നിൽക്കുന്ന കുട്ടികളും ലൈനിൽ നിൽക്കുകയാണ് അപ്പം കൂടെ ആളുകൾ പറഞ്ഞു ഉസ്താദ് നിങ്ങൾ നിങ്ങളെ ലൈൻ നിൽക്കണ്ട കാരണം നിങ്ങൾ തൊട്ടടുത്ത സംസ്കാര പള്ളി ഉണ്ടല്ലോ പള്ളിയിൽ പോയിരുന്നോളി ആരെങ്കിലും അവിടെ ലൈനിൽ നിന്നിട്ട് സമയമാകുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളിങ്ങോട്ട് വന്നാൽ മതി നിങ്ങളിങ്ങനെ ലൈനിൽ നിന്ന് വിഷമിക്കേണ്ടെന്ന് കരുതി ഇദ്ദേഹത്തോട് പറയുകയാണ് ഉസ്താദിനോട് പറഞ്ഞു നിങ്ങൾ എന്ത് ചെയ്യണ്ട നിങ്ങൾ ലൈനിൽ നിൽക്കേണ്ട ആരെങ്കിലും ഒരാളെ ലൈനിൽ നിർത്തിയോളി നിങ്ങൾ പള്ളിയിൽ പോയിരുന്നോളിരുന്നു അങ്ങനെ ഈ ഉസ്താദ് പള്ളിയിൽ പോയിരുന്നു പള്ളിയിൽ പോയിരുന്നു അവിടെ പോയി രണ്ടരക്കാലത്ത് സ്കേച്ചൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ശ്രീമല മുകളിൽ നിന്ന് ഒരാളെ ഖാദീമിനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട് പള്ളിയിലിരിക്കുന്ന ഉസ്താദിനെയും കൂടെ വന്നവരെയും വിളിക്കുന്നവർ അവിടെ നിന്നും കൂടെ വിളിക്കുകയാണ് പള്ളിയിൽ പോയി പോയിരിക്കുന്ന ഉസ്താദിനെയും കൂടെ വന്നവരെയും വിളിക്കുന്നവർ അങ്ങനെ വരെ വന്നിട്ട് വിളിച്ചു നേരെ വന്ന് കണ്ട് സംസാരിച്ചു അതുപോലെ എത്രയോ ആളുകൾ ഇപ്പോൾ നമ്മൾ ഇത് കേൾക്കുന്ന ആളുകൾ ജീവിത ജീവിതവാഹാനവർക്കെ ഹയാത്തുകാലത്ത് ബന്ധപ്പെട്ടവർക്കറിയാം കറക്റ്റ് എണ്ണം വരെ പറയാരുത് ഇപ്പോൾ ലൈൻ നിൽക്കുന്ന ആളുകൾ ഒരാൾ പെട്ടെന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലൈനിൽ ഏഴാമത്ത് നിൽക്കുന്ന ആള് വിളിക്കുമെന്ന് അത്ര വരെ പറഞ്ഞിട്ടുണ്ട് ഏഴാമത് നിൽക്കുന്ന ആൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇയാളും പെട്ടെന്ന് പിന്നെ കാണണമെന്നുള്ള ആഗ്രഹം അല്ലെങ്കിൽ എന്തോ ഒരു പെട്ടെന്ന് കണക്ഷൻ കൊടുത്ത ആളായിരിക്കും മുമ്പ് നമ്മൾ കേട്ടൊരു സംഭവമാണ് സി അബ്ദുറഹിമാ മുസിനായിരുന്നു നടിയനാട് ഉസ്താദ് ഉള്ളാഹോടത്തൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ അവിടെ നിന്ന് സിം അല്ലാൻ കാണാൻ വേണ്ടി വന്ന സമയത്ത് നല്ല തിരക്കുണ്ട് തിരക്കുള്ള സമയത്താണ് അവർന്ന് സിമലായുടെ ഉപ്പയുടെ പേര് യാസീൻ തുടങ്ങിയതാണ് പെട്ടെന്ന് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അപ്പോഴേക്ക് ഖാദിമിനെ വിളിച്ചിട്ട് സി മുസ്ലിയാർ താഴെ നിൽക്കുന്നുണ്ട് മൂപ്പേ വിളിക്കുന്നുണ്ട് വിളിച്ചും കൂടെ എത്തിയോടെ തന്നെ ചോദിക്കുന്നത് എന്നെ കാണാൻ വേണ്ടി ഉപ്പയോട് ശുപാർശ ചെയ്യേണ്ടി ചെയ്യേണ്ടിയിരുന്നോ എന്ന് ചോദിച്ചു കാരണം കൂടെ യാസീനോതാണ് സീമല്ലെ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് മെസ്സേജ് പോവുകയാണ് എന്ത് ആൾ താഴെ നിൽക്കുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ മെസ്സേജ് അങ്ങോട്ട് വന്നിട്ടാണ് എന്നെ കാണാൻ വേണ്ടി ഉപ്പയോട് ശുപാർശ അറിയേണ്ടിയിരുന്നതെന്ന് ചോദിച്ചെന്ന് പറഞ്ഞു അപ്പോൾ പെട്ടെന്ന് കാണാനും സംസാരിക്കുക അപ്പം ഇത് ഇവിടെ അറിയാണ് അപ്പം ഇത്തരത്തിലുള്ള അനുഭവങ്ങളായിരുന്നു സീംബലുതായി മഹാനവറുകൾ അതുപോലെ തന്നെ എത്രയോ ആളുകൾ പിന്നെ പല ജീവിതത്തിൽ ഒരു പ്രാവശ്യം വന്നവരെ പോലും അവിടെ നിന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഒരാൾ പുതിയ ഒരാളാണ് മറ്റൊരാൾ കൊണ്ടുപോയി പരിചയപ്പെട്ടത് അവർ ഇവിടെ വന്നവരാണ് അവർ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഇങ്ങോട്ട് പറയുന്ന ഒരവസ്ഥയായിരുന്നു അപ്പം ഇത്തരത്തിലുള്ള ഒരവസ്ഥയായിരുന്നു മഹാൻ അവർ നമുക്ക് കാണിച്ചു തന്നത് അള്ളാഹുത്താല അവരുടെയൊക്കെ മതത്ത് നമുക്ക് നിലനിർത്തി തരുമാറോട്ടെ അപ്പോൾ ലൈൻ നിൽക്കുന്ന ആളുകളെയും എണ്ണം വരെ പറഞ്ഞ് അതുപോലെ പിന്നെ ഇപ്പോൾ കാണാൻ എന്ന് ചിന്തിക്കുന്ന ആളുകളെ പെട്ടെന്ന് വിളിച്ച് ആ രൂപത്തിലുള്ള അവസ്ഥ അള്ളാഹുത്താലം മഹാന്മാരുടെയൊക്കെ മതത്ത് ഞമ്മക്ക് നിലനിർത്തി തരുമാറാവട്ടെ ശ്രീമല്ലാഹി മഹാനവറുകളെയൊക്കെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് അവരിലേക്ക് ഫാത്തിഹായും യാസീനൊക്കെ വതിക്കൊണ്ട് ആ ഒരു ബന്ധം സ്ഥാപിക്കാൻ അള്ളാഹു നമുക്ക് തൗഫിയൊക്കെ നൽകുമാറാവട്ടെ അവരുടെയൊക്കെ വറക്കത്ത് കൊണ്ട് അള്ളാഹു ഞമ്മ ഒക്കെ ഇരു അമ്മയും കൂട്ടുകുടുംബങ്ങളെയും ഇരു ലോക വിജയികളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ